ഹെന്ന, മൈലാഞ്ചി, ഹെയർ കളറിംഗ് പോലത്തെ പലവിധമായിട്ടുള്ള ഹെയർ പ്രോഡക്ട്സ് ഉപയോഗിച്ചതിന് ശേഷം മൈഗ്രെയിൻ വരുന്നവരും മൈഗ്രെയിൻ തുടങ്ങുന്ന ആളുകളും ധാരാളമായിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന ഒരുപാട് വ്യക്തികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കംപ്ലൈന്റ് ആയിട്ട് പറയാറുണ്ട്. അവർ ഒരുപക്ഷെ പാർലറിൽ ചെന്നിട്ടോ അതല്ലെങ്കിൽ സ്വയമായിട്ട് ഉണ്ടാക്കിയ ഹെന്നയോ മറ്റോ ഉപയോഗിച്ചതിന് ശേഷം ആണ് തലവേദന തുടങ്ങിയതെന്നും അതല്ലെങ്കിൽ അത് ഉപയോഗിക്കുമ്പോഴെല്ലാം തലവേദന വരുന്നു എന്നുള്ളതും സാധാരണയായിട്ട് പറഞ്ഞു കാണാറുണ്ട്. ഇത്തരം തലവേദന റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ആളുകളിൽ പലപ്പോഴും ഇത് മൈഗ്രെയിനും തെറ്റിദ്ധരിക്കുകയും അതിന് സാധാരണയായിട്ട് കടയിൽ നിന്നോ മറ്റോ പെയിൻ കില്ലറുകൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ് സാധാരണ പതിവ്. വേദന സംഹാരികൾ ഉപയോഗിച്ചുകൊണ്ട് പോലും അതല്ലെങ്കിൽ ഹൈ ഡോസ് ആയിട്ടുള്ള പെയിൻ കില്ലറുകൾ ഉപയോഗിച്ചിട്ട് പോലും എന്റെ തലവേദന മാറുന്നില്ല, ഇത് അതിനും അപ്പുറമാണ്, അതല്ലെങ്കിൽ അതിനും മുകളിലുള്ള എന്തോ ഒരു പ്രശ്നമാണെന്നെല്ലാം പറഞ്ഞ് പേടിച്ച് വളരെയധികം ആളുകൾ നമ്മളെ കണക്ട് ചെയ്യാറായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ അലർജിയോ അതല്ലെങ്കിൽ ഒരു നീർക്കെട്ടോ ആവാം. ഈ കഫക്കെട്ടാണോ അതല്ലെങ്കിൽ അലർജിയാണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് മനസ്സിലാക്കുവാനായിട്ട് കൃത്യമായിട്ടുള്ള രോഗനിർണയം വളരെയധികം ആവശ്യമാണ്. വിട്ടുമാറാത്ത തലവേദനയെല്ലാം മൈഗ്രെയിൻ അല്ല എന്ന് മനസ്സിലാക്കുകയും നിങ്ങളുടെ തലവേദനയ്ക്ക് അനേകം കാരണങ്ങൾ ഉണ്ടാവാം എന്ന് മനസ്സിലാക്കുകയും ചെയ്ത് കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക തന്നെ ചെയ്യുക. കൃത്യമായിട്ടുള്ള രോഗം നിർണ്ണയിക്കാതെ രോഗചികിത്സ ഫലിക്കില്ല എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞതോ അതല്ലാത്തതോ ആയിട്ടുള്ള ഹെയർ പ്രോഡക്ട്സ് പതിവായിട്ട് ഉപയോഗിക്കുകയും ആ സമയത്ത് നിങ്ങൾക്ക് തലവേദന വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമല്ലോ.